ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവും ഗോവിന്ദനും തമ്മിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഗോവിന്ദനോടാണെങ്കിൽ ഗീതു ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഗോവിന്ദനെ കൊണ്ട് ഭക്ഷണം വാരി കഴിപ്പിക്കുന്നു. അങ്ങനെ ഗോവിന്ദന്റെ സ്നേഹത്തിനിരയായിരിക്കുന്ന നമ്മുടെ ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും രാധികയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. പോണ പോക്കിനാണ് രാധിക ഈ കാഴ്ച കാണുന്നത്. ഈ ഒരു കാഴ്ച കണ്ടതും രാധികയ്ക്ക് അടിമുടി അങ്ങ് തിളച്ചങ്ങ് വന്നില്ലേ. രാധിക ഇങ്ങനെ കലിപ്പ് കയറിയിരിക്കുക. ഗോവിന്ദൻ വാരി കൊടുക്കുന്നു, ഗീതു വളരെ ആസ്വദിച്ചത് കഴിക്കുന്നു. ഈ സമയത്ത് രാധിക അങ്ങോട്ട് തുള്ളിച്ചാടി അങ്ങ് വന്നു. തുള്ളിച്ചാടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദൻ വാരി കൊടുക്കും. എന്താ കണ്ണാ, ഇതെന്താ ഈ സംഭവം, ഇവൾക്ക് എന്താ വാരി കഴിച്ചാൽ ഇവളുടെ കൈക്ക് എന്താ പറ്റിയതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഗീതുവിന്റെ കൈക്ക് വയ്യമ്മേ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഗീതുവിന്റെ കൈക്ക് വയ്യേ, ഗീതുവിന് എന്താ പറ്റിയത്? ഓ, മൈലാഞ്ചി ഇട്ട് വെച്ചിരിക്കുന്നത് കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രാധിക കുറെ ഡയലോഗൊക്കെ അടിക്കുക. അപ്പൊ ഗോവിന്ദൻ പറഞ്ഞു, അമ്മേ നമുക്ക് വേണ്ടി പല ത്യാഗങ്ങളും ചെയ്ത ആളല്ലേ ഗീതു, അപ്പൊ പിന്നെ ഗീതുവിന് വേണ്ടി ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതിൽ എന്താ തെറ്റുള്ളതെന്ന് ചോദിച്ചേ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ രാധികയ്ക്ക് അങ്ങ് ദഹിച്ചില്ല. അപ്പൊ ഗീ ഗോവിന്ദൻ ഗീതുവിന് വാരി കൊടുക്കുന്നു. എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഗോവിന്ദൻ അങ്ങ് കയറിപ്പോയി. ഈ സമയത്ത് ഗീതുവിന്റെ മുന്നിൽ അപ്പോഴേക്കും കാഞ്ചന അങ്ങോട്ടേക്ക് വന്നു. പപ്പ പപ്പ, എന്നാൽ ഇതുപോലുള്ളൊരു കാഴ്ചയൊന്നും ഞാൻ കണ്ടിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ ഗീതു ഇങ്ങനെ ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി ഇങ്ങനെ രാധികയുടെ അടുത്ത് നിൽക്കുക. നിർത്തിക്കോടി നിർത്തിക്കോടി നിന്റെ ഷോ, അധിക കാലമൊന്നും നിന്റെ ഈ ഷോ ഉണ്ടാകില്ലെന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ പറയാം, നിന്റെ ഷോ ഞാൻ അവസാനിപ്പിച്ചിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല, ഇവിടെ കിടന്നുള്ള നിന്റെ ഈ വിരകൽ ഞാൻ അവസാനിപ്പിച്ചിരിക്കും, ഒന്നുമില്ലാതെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശരി അങ്ങനെയെങ്കിൽ അങ്ങനെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറ നിൽക്കുക നമ്മുടെ ഗീതു. ഈ പുള്ളിക്കാരി ഗീതുവിനെ കുറെ വെല്ലുവിളിച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ വെല്ലുവിളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പുള്ളിക്കാരി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ കാഞ്ചന പറയാണ്, അതേ ഗീതു പാപ്പ സൂക്ഷിക്കണം കേട്ടോ, രാധികാമ്മയെ ശരിക്കും സൂക്ഷിക്കണം, കാരണം രാധികാമ്മ ഒന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ചെയ്യുന്ന ആളാ, ദേ സൂക്ഷിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞപ്പോഴും ഗീതു ഇങ്ങനെ ഒരു കൂസലും ഇല്ലാതെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗീതു നേരെ റൂമിലേക്ക് പോയി. അപ്പൊ റൂമിലേക്ക് ചെല്ലുന്നു, ഓഫീസിൽ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും നടത്തുന്നു. ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ നിൽക്കുമ്പോൾ ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വന്നു. ഗോവിന്ദൻ വന്നിട്ട് ചോദിച്ചു, നീ എങ്ങോട്ട് പോവാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഞാൻ ഓഫീസിലേക്ക് വരികയാണ്. പിന്നെന്താ, പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാ? ഓഫീസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഇവിടെ നിന്ന് പോയാൽ മതി, അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോവണ്ടെന്ന് പറഞ്ഞു. അതെന്താ ഇപ്പൊ അങ്ങനെ ഒരു തീരുമാനം? ഞാനെന്നും സ്കൂട്ടിക്കല്ലേ വരുന്നത്, ഇത്തവണയും ഞാൻ സ്കൂട്ടിക്ക് തന്നെ വന്നോളാം, എനിക്ക് അല്ലാതെ കണ്ണേട്ടൻ്റെ കൂടെ ഒന്നും വരണ്ട, കണ്ണേട്ടൻ്റെ മനസ്സിലോ ജീവിതത്തിലോ സ്ഥാനമില്ലാത്ത ഞാൻ എന്തിനാ കണ്ണേട്ടൻ്റെ കൂടെ വണ്ടിക്ക് കയറി വരുന്നതെന്ന് ചോദിച്ചു. നിന്നോട് പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ മതിയെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. കണ്ണേട്ടൻ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്? ഞാൻ സ്കൂട്ടിക്ക് വന്നോളാമെന്ന് പറഞ്ഞാൽ എന്താ അത്ര വലിയ തെറ്റാണോ? തെറ്റാണ്. നീ ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നീ ഇന്ന് ഇവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എൻ്റെ കൂടെ വണ്ടിക്ക് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം പറയാം. എന്താ കണ്ണേട്ടാ എന്തിനാ ഇങ്ങനെ ഭയക്കുന്നതെന്ന് ചോദിച്ചപ്പം നിന്നെ കൊന്നുകളയും, എന്താ എന്നെ കൊന്നുകളയും എന്നുള്ള ഭയമാണോ എന്ന് ചോദിച്ചു. അതെ, നിന്റെ കാര്യത്തിലുള്ള മരണഭയം തന്നെയാണ് എനിക്കത്, നിന്റെ നീ മരിക്കാതിരിക്കാനാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗീതു ഇങ്ങനെ ഞെട്ടി.
ഗോവിന്ദനെ ഇങ്ങനെ നോക്കുക. അപ്പം നിന്നോട് പറയുന്ന കാര്യം കേൾക്ക്, നിന്റെ ജീവൻ ആപത്തിലാണ് അപകടത്തിലാണെന്ന് എത്രയോ വട്ടം ഞാൻ നിന്നോട് പറഞ്ഞു, നിനക്കെന്താ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവത്തില്ലേ? നീ എന്താ മനസ്സിലായിട്ട് മനസ്സിലാകാത്തതുപോലെ അഭിനയിക്കുന്നതാണോ? ഓരോ ആപത്തിലേക്ക് ചെന്ന് എടുത്ത് ചാടാൻ എളുപ്പമുണ്ട്, അല്ലാതെ അതിൽ നിന്ന് കയറി വരാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ കുറേ ദേഷ്യപ്പെട്ടു. അതെല്ലാം ഗീതുവിനോടുള്ള സ്നേഹം കൊണ്ടാണെന്നുള്ള കാര്യം ഗീതുവിന് മനസ്സിലായി. ഗീതു അതിന് കൂടുതലൊന്നും പ്രതികരിക്കാനോ മറ്റൊന്നിനും പോയില്ല. ഗീതു അതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ആ ഒരു സംഭവം കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നു. അപ്പൊ അങ്ങനെ ആ ഇതെല്ലാം കഴിഞ്ഞു. അപ്പൊ ഗോവിന്ദേട്ടൻ പറഞ്ഞതുപോലെ തന്നെ പോകാനായിട്ട് നമ്മുടെ ഗീതു തയ്യാറെടുത്തു. ഈ സമയത്ത് ഗീതു ഒരുങ്ങി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്ന ചെന്നപ്പോ രാധിക ഗീതുവിനെ നോക്കി ഒരു പുച്ഛിച്ച ഒരു പരിഹാസ ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഈ രാധികയുടെ നിപ്പും മട്ടും മാതിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യം മനസ്സിലായി. ഇങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോ ഗീതു ഇങ്ങനെ ഇവരുടെ അടുത്തേക്ക് ചെന്നു. എന്താ രാധികാമ്മേ മുഖത്തൊരു ഭയം, അല്ലെങ്കിൽ മുഖത്തൊരു പുച്ഛം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഭയോ? എനിക്കോ? എനിക്കെന്തിനാ ഭയം? ഞാൻ എന്തിനാ നിന്നെ ഭയക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഭയക്കുന്നുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അല്ല, കുറച്ചു മുമ്പേ രാധികാമ്മ എന്നോട് പറഞ്ഞില്ലേ എൻ്റെ ഷോ അവസാനിപ്പിക്കുമെന്ന്. ഇതേ അവസാനിക്കാനുള്ളതല്ല രാധികാമ്മേ, ഈ ഷോ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഈ ഷോയുടെ അവസാനം ആരൊക്കെ അവസാനിക്കും ആരൊക്കെ നിലകൊള്ളും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും രാധികാമ്മ വളരെയേറെ സൂക്ഷിക്കണം കേട്ടോ. ഈ ഒരു അവസ്ഥയിൽ രാധികാമ്മ ഇവിടെ നിലനിന്ന് പോകുമോ എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് രാധികാമ്മ വളരെയേറെ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ഗീതു രാധികയെ വെല്ലുവിളിക്കുക. അങ്ങനെ രാധികയെ ഗീതു വെല്ലുവിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് രാധിക ഇങ്ങനെ ഗീതുവിനെ അടിപൊടി നോക്കുന്നു. എന്നിട്ട് ഗീതുവിനോട് ഓരോന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഗീതുവിനോട് ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞത്, രാധികാമ്മയ്ക്ക് വെറും പറച്ചിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ ഗീതാഞ്ജലി അത് പ്രവർത്തിച്ച് കാണിക്കും. അതധികം താമസിക്കാതെ രാധികാമ്മയ്ക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായിക്കോളും. അപ്പോഴും രാധികാമ്മ ഇതൊക്കെ തന്നെ പറയണം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു രാധികയ്ക്കിട്ടുള്ള പണി ശരിക്കും അങ്ങ് കൊടുക്കുന്നു. അതും പറഞ്ഞ് ഗീതു അങ്ങ് പോണു. ഗീതു അങ്ങ് പോയപ്പോ ഗോവിന്ദും പിന്നാലെ ചെല്ലും. അങ്ങനെ രണ്ടുപേരും കൂടെ പോണു. അപ്പൊ ഇത്രയും നേരം പണിയെടുത്തിട്ടും വെറുതെ ആയി. ഗീതുവും ഗോവിന്ദനും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ചാണ് പോകുന്നതെന്നുള്ള കാര്യം മനസ്സിലായപ്പോ രാധികയ്ക്ക് വീണ്ടും ആ എന്താ പറയുക അറ്റാക്കിന് തുല്യമായിട്ടുള്ള അവസ്ഥ. കാരണം ഇത്തവണയും ഗീതുവിനെ നശിപ്പിക്കാനായിട്ട് കഴിയത്തില്ല. പക്ഷേ വരുണും അതുപോലെ സുവർണയും അവിടെ ഇവരെ രണ്ടുപേരെയും കൂടെ തീർക്കാനുള്ള പരിപാടികളും പദ്ധതി ഒരുക്കി വെച്ചിരിക്കുന്നത്. അതൊന്നും ഈ പറയുന്ന നമ്മുടെ രാധികയ്ക്ക് അറിയത്തില്ല. ആ ഒരു സംഭവങ്ങൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതേസമയം പിന്നെ കാണിക്കുന്നത് കിച്ചുവിനെയും അവർണികയെയുമാണ്. ഇന്ന് അവർ വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഈ പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്ത് കുറച്ചെങ്കിലും കൺഫർമേഷൻ അവർക്ക് കൊടുക്കാനായിട്ട് കഴിയ കഴിയണം എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഇത്ര പെട്ടെന്ന് എവിടെ നിന്നാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് അവർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുവാണ് കിച്ചു. നീ എന്ത് ചെയ്തിട്ടാണെങ്കിലും ഇന്നത്തെ ദിവസം അതൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കണം, കംപ്ലീറ്റ് ചെയ്യാതെ രക്ഷയില്ലെന്നുള്ള കാര്യം തറപ്പിച്ച് പറഞ്ഞ് ഇവർ തമ്മിൽ വഴക്കും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗോവിന്ദേട്ടനെ പോലെയല്ല ഗീതാഞ്ജലി എന്നും ഗീതാഞ്ജലി സ്ട്രിക്റ്റ് ആണ്, വളരെ സ്ട്രിക്റ്റ് ആണ്. ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് പറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്തില്ലെങ്കിൽ ഗീതാഞ്ജലിയുടെ സ്വഭാവം മാറും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിക്കും നമ്മുടെ കിച്ചുവിനാകെ ഒരു ഇതുപോലെ, ശരിയാണ്, അവൾ എപ്പോഴാണ് എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. തൻ്റെ ജീവിതം വെച്ചുള്ള കളിയാണ് അവൾ ശരിക്കും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർണികയുടെ മുന്നിൽ അവളെങ്ങാനും തൻ്റെ തനിനിറം വെളിപ്പെടുത്തിയാൽ അവിടെ തീർന്നു കിച്ചു എന്ന കിച്ചപ്പൻ്റെ എല്ലാ ഇതും. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം അവിടെ ഇങ്ങനെ നടക്കുന്നു. ഇതേ സമയത്ത് ഗീതുവും അതുപോലെ തന്നെ ഗോവിന്ദനും കൂടി കാറിൽ പോയതിനെ പറ്റിയുള്ള ചർച്ചകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുക. വേറെ ആരുമല്ല, വരുണും സുവർണയും. അപ്പൊ രാധികയാണെന്നുണ്ടെങ്കിൽ ഈ സുവർണയെ വിളിച്ചിട്ട് ചോദിച്ചു, അവർ തമ്മിലാണ് പോയിരിക്കുന്നത്, പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന്. ഏ ഒരു പ്രശ്നവുമില്ല മേഡം, ഞാൻ അവരെ വിളിച്ച് പറഞ്ഞോളാമെന്നും പറഞ്ഞുകൊണ്ട് ഇവള് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ വരുണും അതുപോലെ സുവർണയും കൂടി ഇവർ രണ്ടുപേരും കൂടി പോവുമല്ലേ, അപ്പൊ പിന്നെ ഗുണ്ടകൾക്ക് എളുപ്പമല്ലേ രണ്ടുപേരെയും കൂടെ തീർക്കാൻ. അപ്പൊ ആ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഇവർ തമ്മിലുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു കൂസലും ഇല്ലാത്ത, അല്ലെങ്കിൽ ചതി എന്താണെന്നറിയാതെ ഗീതുവും ഗോവിന്ദനും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. അപ്പൊ മൊത്തത്തിൽ കാര്യങ്ങൾ ആ ഒരു രീതിയിൽ വരുന്ന ആ ഒരു സാഹചര്യങ്ങളിലൂടെയാണ് നമ്മുടെ നാളത്തെ കഥ വരുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തുടർന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you, good night, take care, bye bye.
Motto.